ചില മാമാങ്കങ്ങൾ നടത്താൻ ചെലവഴിക്കുന്ന കോടികൾ. നമുക്കൊക്കെ മോഹൻലാലിന്റെ അഭിനയത്തിനെ കുറിച്ച് ആർക്കൊരു തർക്കമൊന്നുമില്ല. പക്ഷെ അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ അധ്വാനത്തിന്റെ ഫലമായിട്ട് ഒരു അവാർഡ് കിട്ടിയപ്പോ അതിന് അദ്ദേഹത്തിന് ഒരുക്കിയ സ്വീകരണത്തിന്റെ ചെലവ് നാല് കോടി രൂപ. അതേ സമയത്ത് ബിവറേജസിലെ ജീവനക്കാർക്ക് ഷോപ്പ് അലവൻസ് കൊടുക്കാൻ ചോദിക്കും, പറയും കാശില്ല. മെഡിക്കൽ കോളേജില് ശസ്ത്രക്രിയക്ക് ഉപകരണം വാങ്ങാൻ പറയും പറയും കാശില്ല എന്ന് പറയും. എന്നാൽ മാമാങ്കങ്ങൾ നടത്താൻ കാശിനൊരു കുറവുമില്ല. അയ്യപ്പ സേവ അയ്യപ്പ സംഗമത്തിന് തന്നെ ചെലവാക്കിയതിന്റെ കണക്കിന് വരാനേ ഉള്ളൂ. സർക്കാരിന് കാശ് പോലും എടുക്കാൻ പാടില്ല എന്നാണ് കോടതി പറഞ്ഞെങ്കിലും ഏറ്റവും നഷ്ടത്തിൽ പോകുന്ന കേരള ബാങ്കിൽ നിന്ന് തന്നെ ഒരു കോടിയാണ് സർക്കാർ അയ്യപ്പ സംഗമത്തിന് വേണ്ടി മാറ്റിവെച്ചത്. ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ കാശ് അനാവശ്യമായി ധൂർത്തടിക്കുക. മുഖ്യമന്ത്രി തന്നെ ഇപ്പോ സ്വദേശത്തുള്ളതിനേക്കാൾ ഇപ്പൊ വിദേശത്താണ്. പ്രത്യേകിച്ച് ഇലക്ഷൻ എടുക്കുമ്പോ ഇനി അധികാരത്തിൽ വരില്ല എന്ന് മനസ്സിലാക്കിയതുകൊണ്ടാണോന്ന് എനിക്കറിയില്ല. അത് അധികം കേരളത്തിലല്ല, അത് വിദേശത്താണ് യാത്ര. ഒരു രണ്ട് യാത്ര കഴിഞ്ഞിട്ടേ ഉള്ളൂ, മൂന്നാമത്തെ യാത്രയ്ക്ക് വീണ്ടും പോവുകയാണ്. അതിനിടയ്ക്ക് ഗ്യാപ്പാണ് ഇപ്പൊ കേരളം. ഇപ്പോ വിദേശ യാത്രകൾക്കിടയിൽ വിശ്രമിക്കാനുള്ള ഒരു വിനോദ കേന്ദ്രമായി കേരളത്തിന്റെ മുഖ്യമന്ത്രി മാറ്റി. അപ്പൊ അതുകൊണ്ട് ഇവിടെ ഇപ്പോ ഉദ്യോഗസ്ഥന്മാരാണ് കാര്യങ്ങൾ നിയന്ത്രിക്കുന്നത്. അല്ലെങ്കിൽ ഒരു മന്ത്രിയോ ഗവൺമെന്റ് സാധാരണ രീതിയിലൊരു ജനാധിപത്യ ഗവൺമെന്റോ ജീവനക്കാരുടെ ആനുകൂല്യങ്ങൾ വെട്ടിക്കുറയ്ക്കാൻ സാധാരണ സമ്മതിക്കാറില്ല. ഇപ്പോഴങ്ങനെയല്ല. ഇപ്പൊ മന്ത്രിസഭയ്ക്ക് പോലും കൂട്ടുത്തരവാദിത്തം നഷ്ടപ്പെട്ട ഒരു ഒരു കാലഘട്ടം. ഒരു മന്ത്രി ചെയ്യുന്ന വേറെ മന്ത്രി അറിയുന്നില്ല എന്നുള്ളതാണ് ഇന്നത്തെ ഒരു പ്രത്യേകത. ഇപ്പൊ കേന്ദ്രത്തിലെ ബി ജെ പി ഗവൺമെന്റിന്റെ ഒരു ബി ടീമായി കേരളത്തിലെ സർക്കാർ മാറിയിരിക്കുകയാണ്. ഇങ്ങനെയൊക്കെയുള്ള സാഹചര്യത്തിലാണ് വെട്ടിക്കുറച്ച ആനുകൂല്യങ്ങൾ പുനഃസ്ഥാപിക്കണം, ഡി എ നൽകണം എന്നൊക്കെയുള്ള ആവശ്യങ്ങളുമായി ഇന്ന് നിങ്ങൾ ഈ സമരരംഗത്തേക്ക് വന്നിട്ടുണ്ട്. ഇതിപ്പോ കഴിഞ്ഞ കുറെ കാലങ്ങളായി നടത്തുന്ന സമരമാണ്. പക്ഷേ ഒരു അനുകൂല തീരുമാനം പോലും എടുക്കാൻ ഗവൺമെന്റ് തയ്യാറാകാത്ത സാഹചര്യത്തിലാണ് ഇന്ന് ഈ സമരവുമായി നിങ്ങൾ ഇവിടെ വന്നിട്ടുള്ളത്. തീർച്ചയായിട്ടും ഒരു തുടർ സമരങ്ങളുടെ ഭാഗമായി തന്നെയാണ് ഈ സമരം ഇന്ന് സംഘടിപ്പിച്ചിട്ടുള്ളത്. മറ്റന്നാളും പണിമുടക്ക് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ വിജയി അതൊക്കെ വിജയിപ്പിക്കാൻ ജീവനക്കാർ മുന്നോട്ട് വരണം എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട്.